FURNITURE എല്ലാം ഉൾപ്പെടെയാണ് ഉടമസ്ഥൻ ഈ ഒരു പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്നത്. നാലുകെട്ടും നടുമുറ്റവുമാണ് വീട് വരുന്നത്. നാല് ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. മൂന്ന് കിച്ചൺ വരുന്നുണ്ട്. നല്ല വിശാലമായ ഒരു ഹാള്, വിശാലമായ ഒരു സിറ്റ് ഔട്ട്, രണ്ട് കാർ പോർച്ച്. അറുപത് സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. ഏതെല്ലാം കൃഷികളുണ്ടോ അതെല്ലാം ഉണ്ട് ഈ അറുപത് സെൻറ്റ് സ്ഥലത്തിൻ്റെ അകത്ത്. അതിൻ്റെ നടുവിലൊരു മൂവായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ആഡംബര വീടും. കോട്ടയം ജില്ലയിലെ ഒരു ചങ്കായ ഒരു സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഫുള്ളും തേക്കും കൊണ്ട് പണിതിരിക്കുന്ന ഒരു വീട്, തേക്കിൻ്റെ ഒരു മായാജാലമാണ്. നിങ്ങൾ ഈ video ക്ക് ഒരു ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കോട്ടയം ടൗണിലോട്ടാണെങ്കിൽ നാല് കിലോമീറ്റർ, കോട്ടയം മെഡിക്കൽ കോളേജിലോട്ടാണെങ്കിൽ അഞ്ച് കിലോമീറ്റർ, ഏറ്റുമാനൂർ ടൗണിലോട്ടാണെങ്കിൽ അഞ്ച് കിലോമീറ്റർ, കോട്ടയം കാരിത്താസ് ഹോസ്പിറ്റലിലോട്ടാണെങ്കിൽ രണ്ട് കിലോമീറ്റർ. ചോദിക്കുന്ന വില രണ്ട് കോടി രൂപയാണ് ചോദിക്കുന്നത്. ഇവിടെ ഒരു സെൻറ്റ് സ്ഥലത്തിന് രണ്ട് ലക്ഷം രൂപയോളം വരുന്നുണ്ട്. ഈ ടൗണുകൾക്കെല്ലാം സെൻറ്ററായിട്ട് ഒരു ആഡംബര വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം.